ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് വന്നേക്കുവാണേ. നമ്മുടെ sweet potato lettuce salad with air fried salmon. അപ്പോൾ ഞാൻ അതിനാദ്യം നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയെടുത്തു. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. മുറിച്ചെടുക്കാൻ ഒരു ഇച്ചിരി പാടാട്ടോ, എന്നാലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. നമുക്ക് അത്യാവശ്യം എയർ ഫ്രൈ ചെയ്യാൻ പാകത്തിന് മുറിച്ചെടുത്തേ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ എയർ ഫ്രയർ ഓൺ ചെയ്തു. ഒരു 250 ഡിഗ്രി ഫാരൻഹീറ്റിൽ പ്രീ ഹീറ്റ് ചെയ്യാനിട്ടു. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി സ്വീറ്റ് പൊട്ടാറ്റോ മുറിച്ചെടുത്ത് ആ കൂട്ടത്തിൽ തന്നെ ഞാനൊരു വൈറ്റ് ഓണിയനും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഒരുപാട് മെലിഞ്ഞ കഷ്ണങ്ങളാക്കണ്ട കേട്ടോ, അത്യാവശ്യം തിക്കായിട്ട് തന്നെ എടുക്കാം. എന്നിട്ട് ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു. എന്നിട്ട് ഞാൻ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ കഷ്ണങ്ങളും ഓണിയൻസും എല്ലാം കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് സ്വീറ്റ് കോണും കൂടെ ആഡ് ചെയ്തേ. നമുക്ക് വേണമെങ്കിൽ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗ്രീൻ പെപ്പർ, റെഡ് പെപ്പറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ മൂന്ന് സാധനങ്ങളെ ആഡ് ചെയ്തുള്ളൂ കേട്ടോ. നമ്മുടെ സ്വീറ്റ് കോണും സ്വീറ്റ് പൊട്ടാറ്റോയും ഓണിയൻസും കൂടെ ആഡ് ചെയ്തു. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒലീവ് ഓയിൽ ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ ഒരുപാട് ഒലീവ് ഓയിൽ ഒഴിക്കാറില്ല, കുറച്ച് മേലെയും കൂടെ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു. കാരണം ഒരു ഒലീവ് ഓയിലിൻ്റെ ടേസ്റ്റ് കുറേ ആയാലും ഒരു വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് എന്നിട്ട് ഞാനത് എയർ ഫ്രയറിലോട്ട് എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. അക്കൂട്ടത്തിൽ തന്നെ നമ്മുടെ സാൽമൺ, ഞാനൊരു സാൽമൺ പീസസ് എടുത്തത്. ഇത് ഓൾറെഡി ഫ്ലേവേർഡ് സാൽമൺ ആണ്, barbecue flavoured ready to eat സാൽമണാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതങ്ങ് ചൂടാക്കി നമുക്കിങ്ങനെ തന്നെ കഴിക്കാം. എന്നാലും ഞാൻ കുറച്ചും കൂടെ ബട്ടറും ആഡ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് പിന്നെയും എയർ ഫ്രൈ ചെയ്യാൻ വെച്ചു. ശരിക്കും നമുക്ക് ഇത് ഓൾറെഡി ഉപ്പും ചെറിയ ഈ ബാർബിക്യൂ ഫ്ലേവറും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇതിങ്ങനെ ഈ ബാർബിക്യൂ ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ചെറിയ മധുരമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എക്സ്ട്രാ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ പിന്നെ കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്തുള്ളൂ. എന്നിട്ട് അതും കൂടി ഞാൻ എയർ ഫ്രയറിൽ വെച്ചു. അതുകൂടാതെ നമുക്കൊരു സോസ് വേണം. അതിന് ഞാൻ 2 അവക്കാഡോ എടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയിലയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ്, നമുക്ക് ഫ്രഷ് ലെമൺ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് ഞാൻ പക്ഷേ ഇവിടെ ഇപ്രാവശ്യം റെഡിമെയ്ഡ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തത്. അതും കൂടി ഇട്ടിട്ട് എന്നിട്ട് ഞാൻ കുറച്ചൊരു 3-4 ചുള വെളുത്തുള്ളി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുത്ത് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുത്തു. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചൊവ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ അതും കൂടെ നമ്മുടെ അവക്കാഡോൻ്റെ കൂടെ ആഡ് ചെയ്ത് എന്നിട്ട് ഞാൻ നന്നായി മിക്സറിലിട്ടിട്ട് നന്നായി അരച്ചെടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുത്തേ. അപ്പോൾ ഇത് നല്ല നമുക്കൊരു തിക്ക് പേസ്റ്റായിട്ട് കിട്ടി. എന്നിട്ട് ഞാൻ നമ്മുടെ ലെറ്റ്യൂസ് നന്നായി കഴുകി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. ശരിക്കും ലെറ്റ്യൂസ് കഴുകുമ്പോൾ നമ്മൾ ഓരോ ഇലയാക്കി മാറ്റി കഴുകണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് മുഴുവൻ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൂടി നന്നായി അരിഞ്ഞെടുത്ത് അതും നമ്മുടെ വെജിറ്റബിൾസ്, ഓൾറെഡി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇപ്പോൾ എയർ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും എല്ലാം കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് നിലക്കടല, നമ്മുടെ ഇവിടെ ഞാൻ റോസ്റ്റഡ് നിലക്കടലയാണ് മേടിച്ചേക്കുന്നത്, കുറച്ച് നിലക്കടലയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിലക്കടല ആഡ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ സോസും കൂടെ റെഡിയായല്ലോ. ആ സോസും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാണ് നമ്മുടെ സാലഡ്. ഇപ്പം നമ്മുടെ സാലഡ് റെഡിയായേ. അപ്പം നമ്മുടെ സാൽമണും ആ സമയം കൊണ്ട് തന്നെ ഇപ്പം അത് എയർ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാൽമണും നമ്മുടെ സാലഡും ഒരു ഹെൽത്തി ഡിന്നറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.